Politics Kerala പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് കാവ്യപഥത്തിൽ നമുക്കൊപ്പം ഉള്ളത് സഹയാത്രി ആർട്സ് ക്ലബ് വേളമാനൂർ പ്രസിഡന്റായിട്ടുള്ള ബേബി കൃഷ്ണയാണ്. ബേബി കൃഷ്ണ ഒരു കവിയാണ്, കഥാകാരനാണ്. ഒപ്പം തന്നെ അവാർഡുകൾ വാങ്ങുന്ന അവാർഡ് ജേതാവാണ്. നമ്മുടെ ഗാന്ധി നിധി അവാർഡ് ജേതാവാണ്. ചാരിറ്റിയുടെ സംഘടനയായിട്ടുള്ള ഭൂമിക്കാരൻ, ആ സംഘടനയുടെ അവാർഡ് ജേതാവാണ്. ഒപ്പം തന്നെ ആശാൻ സ്മാരക പ്രോത്സാഹനം കിട്ടിയിട്ടുള്ള ഒരു കവിയാണ്. അപ്പോൾ ഇത്തരത്തിൽ കാവ്യലോകത്തിന് ഒരു മുതൽക്കൂട്ട് തന്നെയായിട്ടുള്ള ബേബി കൃഷ്ണയാണ് നമുക്കൊപ്പം ഉള്ളത്. ഒരു കാരുണ്യ പ്രവർത്തകൻ, ജീവകാരുണ്യ പ്രവർത്തകനാണ്. അപ്പം നമുക്ക് ബേബി കൃഷ്ണയിലോട്ട് പോവാം.
നമസ്കാരം.
ബേബി, ബേബി കഥകളും കവിതകളൊക്കെ എഴുതാറുണ്ട്, ചൊല്ലാറുണ്ട്, വേദികൾ പങ്കിടാറുണ്ട്. ബേബിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ആദ്യമേ തന്നെ ഞാൻ ബേബി വന്നപ്പോൾ നോട്ട് ചെയ്തൊരു വിഷയം, പിന്നെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് ബേബി ഇവിടെ ഇങ്ങനെ ഈ നമ്മുടെ ഇതിട്ടേക്കുന്നത്?
ഇത് പല പല അസുഖങ്ങൾ ഉണ്ട്.
ആണോ?
പിന്നെ തലയിൽ ട്യൂമർ ഉണ്ടായിരുന്നു, ഫിക്സൊക്കെ അടിക്കടി വരുമായിരുന്നു.
ആ ഹാ ഹാ. ഓ ഓ ഓ ഓ ഓ
അങ്ങനെ 2011-ലാണ് ഇത് കണ്ടുപിടിച്ചത്.
ഓക്കെ. ആ ഹാ ആ അതെ. അപ്പോൾ ആ ഒരു ഇതിലാണ് അപ്പം തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വൈകിയത്. അതാണ് ബേബി പറയാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ?
വൈകിയത് പറയാൻ ഉദ്ദേശിക്കുന്നത്.
ആ ഓക്കെ ബേബി. ഇപ്പോൾ ആരൊക്കെയുണ്ട് ബേബിയുടെ വീട്ടിൽ? കുടുംബ പശ്ചാത്തലം ഒന്ന് പറഞ്ഞേ.
ഇപ്പം ഞാൻ കുടുംബം വെച്ചാൽ ഞങ്ങൾ 8 മക്കളാണ്.
ആ ഹാ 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 ഹാ.
അതിൽ 5 ആണും 3 പെൺമക്കളുമാണ്.
ആ അപ്പം അല്ല, ബേബിയുടെ വീട്ടിലാരൊക്കെയാണ് ഇപ്പം നിലവിൽ ബേബി?
ഇപ്പം നിലവിൽ ഞാനും എൻ്റെ അമ്മയാണ് ഉള്ളത്. അമ്മയും അളിയനും ചേച്ചിയുണ്ട്.
ആ അമ്മയും അമ്മ, അളിയൻ, ചേച്ചി.
ചേച്ചി
ആ മക്കൾ എത്രയുണ്ട് ബേബിക്ക്?
ഒരു മോളാണ്. അവരുടെ വിവാഹമൊക്കെ കഴിഞ്ഞു.
ആ മോളുടെ വിവാഹം കഴിഞ്ഞു. ആ ഹാ ഹാ ശരി.
കഴിഞ്ഞു.
അപ്പം ബേബി, ഇതാണ് ബേബിയുടെ കുടുംബ പശ്ചാത്തലം അല്ലേ? വൈഫോ?
വൈഫ് കശുവണ്ടി ഫാക്ടറി മാനേജർ.
ബേബി എങ്ങനെയാ ബേബി ഇത് നമ്മുടെ എഴുത്തുകൾ എഴുതി തുടങ്ങിയത്? എപ്പോഴാണ് എഴുതി തുടങ്ങിയത് ബേബി?
എഴുതി തുടങ്ങാൻ ഒരു 3-4 മാസമായി എഴുതി തുടങ്ങാൻ എഴുതുന്നത്.
ഈ 3-4 മാസം കൊണ്ടാണ് എഴുതുന്നത്. അതിന് മുന്നേ ഇങ്ങനെ കവിതകളൊക്കെ മനസ്സിൽ മൂളിപ്പാടേ ഉള്ളൂ.
പാടുമായിരുന്നു.
ആ
അത് മാത്രമല്ല ഈ അസുഖം കൊണ്ട് ഒന്നും ഇങ്ങോട്ട് ചില പലതും അവസ്ഥകളുണ്ടായിരുന്നു.
ആ ഹാ ഹാ. ഓ, എഴുതാൻ പറ്റാത്തൊരവസ്ഥ. ആ ഹാ ഓക്കെ ഓക്കെ. ഓ, അപ്പൊ ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കവിയാണ്, പക്ഷേ ശാരീരിക അസ്വസ്ഥതകൾ മൂലം ഒരു എഴുതാൻ പറ്റാത്തൊരവസ്ഥ.
നിന്ന് വരുമായിരുന്നു. പറ്റാത്ത അവസ്ഥ.
അപ്പൊ ബേബിക്ക് ആരെങ്കിലും ഒന്ന് സഹായം തേടാമായിരുന്നില്ലേ ബേബി?
സഹായിക്കാൻ ആരും ഇല്ലായിരുന്നു.
ആ സഹായം ഞാൻ ഉദ്ദേശിച്ചത് അറിയോ? ബേബി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു, അവരിങ്ങനെ എഴുതുന്നു, അതിനു വേണ്ടി ഒരു സഹായിയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ ഒരു സഹായം ഇല്ലായിരുന്നു.
അത് സഹായിയൊക്കെ ഉണ്ടാവും, പക്ഷെ ബേബി ട്രൈ ചെയ്തില്ല, അതായിരിക്കാം കാര്യം അല്ലേ? അപ്പൊ ബേബി ഒരു കാര്യം ചെയ്യുക, ബേബിക്ക് ഇനി എഴുതാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് എഴുത്തുകൾ എന്ന് പറയുന്നത് ബേബി നമുക്കത് ഒരു വരദാനമാണ്.
അല്ല.
മനസ്സിന്റെ ധൈര്യം, ദൃഢനിശ്ചയം, അതായിരിക്കാം ബേബിയെ രക്ഷപ്പെടുത്തിയത്.
ശരി. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പെന്ന് പറഞ്ഞാൽ ഷീന രാജീവ്.
ഷീന രാജീവാണ്. ആരാ ഈ ഷീന രാജീവ്?
കവയിത്രിയും പ്രഗത്ഭമായ ഒരു എഴുത്തുകാരിയും ചെറുകഥ എഴുത്തുകാരിയും എല്ലാമായ എൻ്റെ ഒരു കുഞ്ഞു പെങ്ങളെന്നുള്ള രീതിയിൽ ഉള്ള സഹകരണമാണ് എനിക്ക് ഷീന രാജീവിന് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്.
ആ, എഴുത്തുകാരിയും ഓക്കെ. ഷീന. ആ, ആണോ? ആണോ? ആ ശരി. അപ്പോൾ ഷീന രാജീവിന്റെ സഹായം ഇനിയും ഇനിയും ബേബിക്ക് ഉണ്ടാകട്ടെ.
ഇനിയും പ്രതീക്ഷിക്കാം.
ബേബിക്ക് എഴുതാൻ വല്ലാണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയങ്ങളിൽ ബേബി ഒരു കാര്യം ചെയ്യുക, ബേബിയുടെ മനസ്സിൽ നിന്നും വരുന്ന ആ കാവ്യ പദങ്ങളൊക്കെ ഷീനയെ കൊണ്ട് എഴുതിപ്പിക്കുക, അത് പുസ്തകമാക്കുക.
തീർച്ചയായും.
എന്തെന്നറിയോ, ഈ നമ്മുടെ എഴുത്ത് എന്ന് പറയുന്നത് അതൊരു വരദാനമാണ്. അത് ആർക്കായാലും. ബേബി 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 കൃഷ്ണ, ഇപ്പം നമ്മളിപ്പം കവിതകളുടെ ലോകത്താണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്.
തീർച്ചയായും.
നമ്മളിപ്പോൾ ഇരിക്കുന്നത് കവിതകളുടെ ലോകമാണ്. നമ്മുടെ കവിതകളുടെ ലോകത്തിൽ നമ്മൾ വ്യതിചലിക്കാൻ പാടില്ല എന്നുള്ളതാണ് അല്ലേ? കവിത വരുമ്പോൾ നമ്മൾ കവിതയുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്, കഥ വരുമ്പോൾ കഥയുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്.
തീർച്ചയായും. തന്നെ തീർച്ചയായും. തീർച്ചയായും.
അപ്പം നമ്മളിവിടെ ബേബി കൃഷ്ണ എഴുതിയ കഥകൾ, ബേബി കൃഷ്ണ എഴുതിയ കവിതകൾ അല്ലേ, അതിലുപരി ബേബി കൃഷ്ണ ഉള്ളിൽ അടിഞ്ഞുകൂടിയ കഥകളും കവിതകളും. കാരണം എന്താ, സുഖമില്ലാണ്ട് കിടന്നതുകൊണ്ട് എഴുതാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി.
ഒരവസ്ഥയിലേക്ക് എത്തി.
അപ്പം അങ്ങനെയാണ്. അപ്പം നമ്മൾ ബേബി കൃഷ്ണയെ ഡിപ്രഷനിലോട്ടും പോയി അല്ലേ?
ഒരു ഡിസ്പ്രഷനിലേക്ക് എത്തി.
ശരി, ആയിക്കോട്ടെ. അതിപ്പം നമ്മുടെ മനുഷ്യന്റെ ജീവിതത്തിൽ സഹജമായ ഒന്നാണ് ഡിപ്രഷൻ. നമ്മൾ ഒന്നല്ലെങ്കിൽ മറ്റു രീതിയിലേക്ക് എല്ലാ മനുഷ്യരും ഡിപ്രഷനിലേക്ക് പോകുന്നു.
പിന്നെ ഒരു സ്ഥാപനവും നടത്തണമെന്ന് ചേച്ചിയുടെ പേരിൽ ഒരു കട വാടകയ്ക്കെടുത്ത് അതിൽ ബിസിനസ് നടത്തണം.
ആണോ? ആ, സ്ഥാപനം നടത്തുന്നുണ്ട്. ആ, നടത്തുന്നുണ്ട്. അപ്പം ബേബി കൃഷ്ണയ്ക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തികം കണ്ടെത്തുന്നതിന് വേണ്ടി ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ ബേബി കൃഷ്ണ ആഗ്രഹിക്കുന്നില്ല.
എന്നില്ല.
ആ, അത് അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. കാരണം ബേബി കൃഷ്ണയ്ക്ക് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിനും നിങ്ങളുടെ ഫുഡിനും വേണ്ടിയിട്ട് എനിക്ക് അത് നല്ല കാര്യമാണ്. കാരണം അറിയോ, ഇപ്പോഴത്തെ സമൂഹത്തിൽ നമുക്ക് കാണാം.
എന്തായാലും ഞാൻ ഒരു ഡിപ്രഷൻ വന്ന് എണീക്കാത്ത സ്റ്റേജിലേക്ക് അങ്ങ് പോയപ്പോഴാണ് പെട്ടെന്ന് ഞാൻ അതേപോലെ പറഞ്ഞ് എനിക്ക് ഇല്ലാതെ പറ്റൂല എന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞു. അങ്ങനെ മൂത്ത ചേച്ചിയും എല്ലാവരും കൂടെ, ഇളയ ചേച്ചി എല്ലാവരും കൂടെ ചേർന്ന്
ഓ, അപ്പൊ സുഖമില്ലാണ്ട് ഇങ്ങനെ കിടപ്പ് രോഗി പോലെ കിടക്കുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, അപ്പൊ തോന്നി പുറം ലോകത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ആ ബുദ്ധിമുട്ട് മാറും.
ആ ഒരു ബുദ്ധിമുട്ട്.
ആ
അതിൽ നിന്നാണ് എനിക്ക് ഇതിലോട്ട് സാഹിത്യ ലോകത്തിലോട്ട് വരാനുള്ള എനർജി ഉണ്ടായത്.
ആ, അത് ശരി. അപ്പൊ അങ്ങനെ വന്നു അല്ലേ? അതിന്റെ ഫലമായിട്ട് കടയൊക്കെ ആയപ്പോഴത്തേക്കും ആൾക്കാരുമായി ഇടപെടാൻ തുടങ്ങിയപ്പോൾ കുറച്ചൊക്കെ മനസ്സ് മാറി, അവന് എഴുതണം വീണ്ടും പഴയ എഴുത്തുകൾ ഇങ്ങനെ അല്ലേ?
കുറച്ചൊക്കെ മാറ്റി ഇതിലേക്ക് എഴുതണമെന്ന്.
ആ ആ ഓക്കെ, അത് നല്ലതാ. കാരണം അതുകൊണ്ടാണ് ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞത്, ബേബി കൃഷ്ണയുടെ മനസ്സിന്റെ ഒരു ധൈര്യം, ദൃഢനിശ്ചയം, അതൊക്കെയാണ് ബേബി കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തിയെ അല്ലേ ഇത്രയും വലിയൊരു രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്.
ഇതൊരു
ആ ഓക്കെ. അപ്പൊ ബേബി ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറയട്ടെ. ബേബിയുടെ ഒരു കവിത ഒന്ന് പറയാൻ പറ്റുമോ? ബേബി എഴുതിയിട്ടുള്ള ബേബിക്ക് ഇഷ്ടപ്പെട്ട ഒരു കവിത പാടും, ഒന്ന് ചൊല്ലാം.
കുഞ്ചൻ നമ്പ്യാർ ഒരു കവിത.
ആ മതി മതി. ബേബി എഴുതിയിട്ടുള്ള ഏതെങ്കിലും കവിതയുണ്ടോ?
അത് ഇപ്പം എന്റെ ബുക്കൊക്കെ എടുത്താലേ
ആ ശരി ശരി, കവിത ഇഷ്ടമുള്ള ശരി ചൊല്ലാം.
പോൽത്തേനൂരേണമോരോ പദമതിന് നറുമ്പാലും നീരെന്ന പോലെ ചേർത്തിടേണം വിശേഷിച്ച് അതിലുടനൊരലങ്കാരമുണ്ടായി വരേണം. പേർത്തും ചിന്തിക്കലർത്ഥം നിരുപമരുചി തോന്നേണമെന്നിത്ര വന്നേ തീർത്തിടാവൂ ശിലോകം ശിവശിവ കവിതാരീതി വൈഷമ്യമത്രേ.
ശരി, കുഞ്ചൻ നമ്പ്യാരുടെ അല്ലേ?
ഉം, ഉം, ഉം.
കുഞ്ചൻ നമ്പ്യാരുടെയാണ്.
സ്കൂളിൽ പഠിച്ച എത്രയോ വർഷമായി ആ സ്കൂളിൽ പഠിച്ച എപ്പോഴും ഓർത്തിരിക്കുക.
അപ്പൊ കുഞ്ചൻ, ഓ ആ ഇപ്പോഴും ഓർത്തിരിക്കുകയാണ്.
ഉം,
അപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കവിത ചൊല്ലാൻ ഞാൻ പറഞ്ഞപ്പോ ബേബി കൃഷ്ണയ്ക്ക് ഓർമ്മ വന്നത് ആ കവിതയാണ് അല്ലേ?
ഉം. ആ കവിത, ആ കവിത അതാണ്.
കാരണം ബേബി കൃഷ്ണയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കവിത അതാണ്, കുഞ്ചൻ നമ്പ്യാരുടെ കവിത.
ഉം.
ശരി, കുഞ്ചൻ നമ്പ്യാർ ഇഷ്ടമാത്ത ആരുണ്ടാവില്ല.
തുള്ളൽ തുള്ളൽ.
അതെ, തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണല്ലേ?
ഉം, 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 ഉം,
അല്ലേ? അദ്ദേഹത്തിന്റെ ഉണ്ടായിട്ടുള്ള ഈ തൊട്ട് മുമ്പേ അതാ ഡിപ്രഷനുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിട്ടുള്ള ഒരു വിഷയം ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം ഇത് ഉണ്ടാക്കിയത് തന്നെ അല്ലേ?
ഉം. ഉണ്ടാക്കിയതാണ് തീർച്ചയായും.
ആ ശരി. അപ്പം അനുയോജ്യമായിട്ടൊരു കവിതയാണ് എന്തായാലും ബേബി കൃഷ്ണ പറഞ്ഞത്. നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്ന വിഷയം ബന്ധപ്പെട്ട് തന്നെയാണ് പാടുന്നത്.
ഉം, തീർച്ചയായും.
ശരി, നല്ലതായിട്ട് ചൊല്ലുന്നുണ്ട്. അപ്പൊ ഇനിയും ബേബി കൃഷ്ണ ഭംഗിയായിട്ട് എഴുതണം അല്ലേ?
ഉം, തീർച്ചയായും. ഉം,
കഴിയുന്ന ആ രീതിയിൽ തന്നെ എഴുതണം, അത് പുറത്താക്കണം, അതിനൊരു പുസ്തക രൂപത്തിലാക്കണം.
ഉം, ഉം,
ഷീന രാജീവ് എന്ന് പറയുന്ന ആ കവിയത്രി നമ്മുടെ ബേബി കൃഷ്ണ വല്ലാണ്ട് സഹായിക്കുന്നുണ്ട്.
ഉം. അത്
കാരണം ബേബി കൃഷ്ണയുടെ ഒരുപാട് സൗഹൃദങ്ങളുണ്ട്, ഒരുപാട് ബന്ധങ്ങളുണ്ട് അല്ലെ?
ഉണ്ട്.
കാരുണ്യ പ്രവർത്തകനാണ് ബേബി കൃഷ്ണ അല്ലേ?
ആണ്. ഉം, ഉം.
അതിന് ഏറ്റവും നല്ലൊരു ക്വാളിറ്റി അല്ലേ ഒരു കാരുണ്യ പ്രവർത്തനം? അതൊന്നും മനുഷ്യനൊന്നും ഉണ്ടാവാറില്ല അല്ലേ?
തീർച്ചയായും. ഇല്ല ഇല്ല ഇല്ല.
എത്രത്തോളം സമ്പത്ത് ഉണ്ടാക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു യുഗത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്.
ഉം. സ്വത്തിനും പ്രമാണത്തിനും വസ്തുവിനും അല്ല നമ്മൾ ജീവിക്കാനുള്ളത്.
ആ ആ ആ
നമ്മളെല്ലാം വേല ചെയ്ത് ഉണ്ടാക്കി അത് സ്വരൂപിച്ച് മറ്റുള്ളവർക്കൂടെ ഉപകാരം ചെയ്യുക എന്നുള്ളതാണ് ജീവകാരുണ്യം കൊണ്ട് പ്രവർത്തനം അറിയുന്നത്.
ആ അതാണ് ജീവകാരുണ്യം പ്രവർത്തകനും ആയിട്ട് മാറിയത്. ശരി ശരി ബേബി. അപ്പൊ ബേബിക്ക് എന്തെങ്കിലും ഈ ജീവകാരുണ്യം ബന്ധപ്പെട്ട് എന്തെങ്കിലും നമ്മുടെ സമൂഹത്തോട് പറയണ്ടെങ്കിൽ രണ്ടു വാക്ക് പറയൂ.
നമ്മൾ കിടപ്പ് രോഗികൾ, കിടപ്പ് രോഗികൾ നമ്മൾ പോയി കണ്ട്
ആ ആ ആ ആ
അവർ ഏതൊക്കെ മെഡിസിൻ കഴിക്കുന്നത്, ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ, എന്നിട്ട് ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ആരും സഹായിക്കാതെ ഇല്ലാത്ത ഒരവസ്ഥയിൽ നമ്മൾ ആ കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് മെഡിസിനൊക്കെ മേടിച്ചു കൊടുക്കാന്നാണ് ഈ ഒരു തീരുമാനമാണ് എൻ്റെ ഇതിലുള്ള ആഗ്രഹം.
ആ ആ ഉം, ആ ഉം, ഉം. ഓ, അതാണ് ആഗ്രഹം. അപ്പൊ ബേബി കൃഷ്ണന്റെ ലക്ഷ്യം ഇതാണ് അല്ലേ?
അജണ്ട
പിന്നെ പിന്നെ എന്താ നമ്മൾ വാങ്ങാൻ നിവൃത്തിയില്ലാത്ത അല്ലേ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമുള്ള മെഡിസിൻസ് അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ എന്തെങ്കിലും തരത്തിൽ അല്ലേ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക എന്നുള്ളതാണ്.
ഉണ്ടെങ്കിൽ മെഡിസിൻസ് കൊടുക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക എന്നുള്ളതാണ്.
അതാണ് ബേബി കൃഷ്ണയുടെ എയിം അല്ലേ?
ഈ
അപ്പൊ അതിനു വേണ്ടി എന്തെങ്കിലും സംഘടന ഉണ്ടാക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ സംഘടനയുമായി ചേർന്ന് ബേബി വർക്ക് ചെയ്യുന്നുണ്ടോ?
അതിനുള്ള ഫസ്റ്റാണ് സമ്മാനനിധിയായിട്ട് അന്ന് ചെയ്ത് കിട്ടിയിട്ടുള്ളത്.
ആ ഓ ഓ ചെയ്തതും അതിന് അവാർഡൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇപ്പോഴും ആ ആ ആ ആ നമ്മൾ മാറ്റി അത് മാറ്റി വെച്ചു ആ പ്രോഗ്രാം.
അവാർഡ് കിട്ടിയില്ല, ഇനി കിട്ടത്തുള്ളു. മാറ്റി വയനാട് പ്രശ്നം കൊണ്ട് മാറ്റി വെച്ചോണ്ടാ.
ആ, വയനാട് പ്രശ്നം വന്നപ്പോ ആ ഒരു ഫംഗ്ഷൻ നമ്മൾ മാറ്റി വെച്ചു.
മാറ്റി വെച്ച്.
Okay okay okay. അപ്പൊ എന്തായാലും ഇനിയും ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ ബേബിക്ക് സാധിക്കട്ടെ. അവരവരുടേതായിട്ടുള്ള ആ ഒരു എന്താ പറയുന്നത്, അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് ഒരു നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ സൗഹൃദങ്ങളും ഈ ആത്മാർത്ഥമായിട്ടുള്ള ബന്ധങ്ങളും.
അതുപോലെ തന്നെ എനിക്കൊരു വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് ചേച്ചി ഞാനുമായിട്ട് ആ ബന്ധം വരാനുള്ള കാരണം.
ആണല്ലേ? ആ, അതെ. എനിക്ക് നമ്മൾ എവിടെയാ പരിചയപ്പെട്ടത്?
വർക്കല വെച്ച്.
വർക്കല വെച്ചാ നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോ അന്ന് ബേബിയുടെ കവിതകള്, കഥകള് അല്ലേ, ബേബി പറയുന്നത് ഒക്കെ കേട്ടപ്പോ എനിക്ക് തോന്നി ബേബിക്കുള്ളിൽ നല്ലൊരു കഥാകാരനും കലാ അത് ഉണ്ടെന്ന് തോന്നി അല്ലേ?
ഇതൊക്കെ കേട്ടത്
അങ്ങനെ നമ്മൾ പരിചയപ്പെട്ടത്. പരിചയപ്പെട്ടപ്പോ എനിക്ക് മനസ്സിലായി.
അപ്പൊ ചേച്ചിക്കും നല്ല ആശംസകളായിരുന്നു.
ആ, എനിക്ക് നല്ല ആശംസ. അപ്പൊ എനിക്ക് മനസ്സിലായി.
പിന്നെ ഒരു നെയ്യാറ്റിൻകരയുള്ള സുജാത ചേച്ചി ആയിട്ട് പരിചയപ്പെട്ടു.
ആ ആ സുജാത ഭട്ട്. ആ
അപ്പം നല്ല വലിയ ആൾക്കാരുമായിട്ട്, വലിയ വലിയ ആൾക്കാരുമായിട്ട് കലയിൽ മനോഹര സാറിനെയൊക്കെ പരിചയപ്പെടാൻ വേണ്ടി സാധിച്ചു.
ആ ഹാ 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 ഹാ.
അവർ മാത്രം ആ കവയത്രി നല്ല എഴുത്തുകാരി, നല്ല
അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ ബേബിയോട്. ബേബി, നമ്മളെല്ലാം വലിയ ആൾക്കാരാ ബേബി, അല്ലേ? നമ്മളെല്ലാം നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ ഞാൻ ചോദിക്കട്ടെ, ഈ വലിയ ആൾക്കാർ നമ്മൾ ആരെയാ ഉദ്ദേശിക്കുന്നത്? മനസ്സുകൊണ്ട് അല്ലേ? സംസ്കാര സമ്പന്നരായിട്ടുള്ളവര്, അവരെല്ലാം വലിയ ആൾക്കാരാ.
സംസ്കാര സംബന്ധം തന്നെ ആൾക്കാരാ
നമ്മളും വലിയ ആൾക്കാരാ അല്ലേ? എല്ലാവരും. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ആരെയാ മാറ്റി നിർത്തുക വലിയ ആൾക്കാരല്ലാന്ന്? എല്ലാം വലിയ ആൾക്കാരാ.
എല്ലാ ആൾക്കാരാ
ഏതെങ്കിലും ഒരു മേഖലകളിൽ അവർക്ക് അവരുടേതായിട്ടുള്ള കഴിവുകളുണ്ടാവും.
ഉണ്ടാവും,
പക്ഷേ ചിലർ അവരുടെ കഴിവുകളെ മുന്നോട്ട് കൊണ്ടുവരും.
കൊണ്ടുവരും. ചിലർ കൊണ്ടുവരില്ല.
ചിലർ അവരുടെ കഴിവുകൾ ഉള്ളിലേക്ക് ഒതുക്കുന്നു.
കാരണം പാരിപ്പള്ളി ഒരു മെഡിക്കൽ സ്റ്റോറിൽ ഞാൻ കഴിഞ്ഞ ദിവസം ചെന്നപ്പോഴത്തേക്ക് ഇത് ഈ സാധനം വാങ്ങിക്കാൻ ചെന്നപ്പോഴാണ് സാറ് കവിതയൊക്കെ എഴുതുമെന്ന് ഇങ്ങോട്ട് ചോദിച്ചു.
ഉം. ആ ആ ഉം, ഉം.
ഞാൻ കവിതയൊക്കെ എഴുതും. അപ്പം പറഞ്ഞു വന്നപ്പം നമുക്കറിയാമെന്ന് വെച്ചു.
ആ
40 കവിത ഇതുവരെ എഴുതിയിട്ടുണ്ട്.
ആ നോക്കൂ, അവർ 40 കവിത എഴുതി.
അവരാ പെങ്ങള് 40 കവിത എഴുതി.
അപ്പൊ ആ 40 കവിത
40 കവിത എഴുതിയിട്ട് ഇതുവരെ അത് പുസ്തകമാക്കിയിട്ടില്ല.
പുസ്തകമായിട്ടില്ല, പുറം ലോകം അറിഞ്ഞിട്ടില്ല.
ഞാൻ പുറം ലോകം അറിഞ്ഞിട്ടില്ല. ഞാൻ അത് പറഞ്ഞത് പറ്റൂല.
അപ്പൊ ഉം,
ഇത് ഞാൻ ഒരു പുസ്തകം ഉടനെ ഞാൻ അടിക്കാൻ പോവാ, അതിലൂടെ സഹകരിച്ച് നമുക്ക് ഒരു പുസ്തകം ഉണ്ടാക്കണം ആക്കണം.
ഉം. അതെ, പുസ്തകം വരട്ടെ, അവരെഴുതട്ടെ, പുസ്തകങ്ങൾ ഇറക്കിക്കൊണ്ടേയിരിക്കട്ടെ അല്ലേ?
ഞാൻ നമുക്ക് ഒന്നിച്ചൊരു പുസ്തകം ഇറക്കാമെന്ന് ഞാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ.
അപ്പൊ അതിനവർക്ക് താല്പര്യപ്പെട്ടിരിക്കുക.
അപ്പൊ നിങ്ങൾ ചെയ്യണം. ഇനി അടുത്ത നിങ്ങൾ പുസ്തകം ഇറക്കിയതിന് ശേഷം അല്ലേ, നിങ്ങളുടെ ആ പുസ്തകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടുത്ത ഒരു ഇന്റർവ്യൂ ബേബി കൃഷ്ണ നമുക്ക് തരണം അല്ലേ?
തരും, തീർച്ചയായും തരും.
അപ്പൊ പുസ്തകവുമായി ഇനി അടുത്ത ബേബി കൃഷ്ണ എഴുതുന്ന പുസ്തകവുമായിട്ടായിരിക്കും നമുക്ക് അടുത്ത് ആ പുസ്തകത്തിന്മേലൊരു ഇന്റർവ്യൂ ചെയ്യേണ്ടി വരും കേട്ടോ.
ഒരു തീർച്ചയായും തീർച്ചയായും.
ആ ശരി. അപ്പൊ എന്തായാലും ബേബി കൃഷ്ണയ്ക്ക് പറയേണ്ട പറഞ്ഞു കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു അല്ലേ? എല്ലാവർക്കും ഇത്രയും സമയം നമ്മുടെ ബേബി കൃഷ്ണ പറഞ്ഞത് മൊത്തം കേട്ട എല്ലാ പൊളിറ്റിക്സ് അല്ലേ, Kerala.
എല്ലാ Politics Kerala Politics എല്ലാവർക്കും ആശംസകൾ. നന്ദി, നമസ്കാരം.